പണത്തിന് വലിയ ബുദ്ധിമുട്ട്, തിന്നാനൊരു ഭക്ഷണവുമില്ല, വലിയ പ്രയാസങ്ങളാണ് വീട്ടിൽ. ഇങ്ങനത്തെ ഒരവസ്ഥ നിങ്ങൾക്ക് വന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ ഇത് വരും. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ദാരിദ്ര്യമുണ്ടാകുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ ഞാൻ പറയട്ടെ, നിങ്ങളത് ശ്രദ്ധിക്കാറുണ്ടോ? ഒന്ന്, നിങ്ങളിരിക്കുന്ന കസേരയിൽ നിന്ന് മുകളിലോട്ടൊന്ന് നോക്കൂ. മാറാലകളും ചിലന്തി വലകളുമൊക്കെ ഉണ്ടോ? തട്ടിയിട്ടില്ല അല്ലേ? എന്ന് തട്ടിയതാ. അങ്ങനെ മാറാലകളും ചിലന്തി വലകളും തട്ടാതിരുന്നാൽ നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകും. നമുക്ക് പെട്ടെന്ന് തട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയല്ലേ? രണ്ടാമത്തത്, രാത്രിയിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാറില്ലേ? കഴിച്ചിട്ട് ആ പാത്രം കഴുകി വെക്കാറുണ്ടോ? ഇല്ലെങ്കിൽ സൂക്ഷിക്കണം. നിങ്ങൾക്ക് വലിയ ദാരിദ്ര്യമുണ്ടാകാൻ അത് കാരണമാകും കേട്ടോ. പ്രയാസങ്ങളായിരിക്കും, ബുദ്ധിമുട്ടുകളായിരിക്കും, സമ്പത്ത് ബർക്കത്ത് നഷ്ടപ്പെടും. അതുകൊണ്ട് രാത്രിയിലൊന്ന് കഴുകി വെച്ചൂടെ? ഒരല്പസമയം വൈകിയാലും ശരി, ക്ഷീണമായിരിക്കും, എങ്കിലും ഒരിക്കലും ഇനി കഴുകി വെക്കാതെ കിടക്കരുത്. മൂന്നാമത്തത്, അങ്ങനെ നിങ്ങൾ കഴുകി വെക്കാതെ കിടക്കാറുണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യും. നമുക്കൊന്ന് നോക്കാലോ എത്ര ആളുകൾ അങ്ങനത്തെ അത്തരം കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ കഴിയും. മൂന്നാമത്തത്, രാത്രിയിൽ വീടുകളിൽ ചൂലുമായി വൃത്തിയാക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടോ? എന്നും വൃത്തിയാക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എപ്പോഴെങ്കിലും ഒരു ഗ്ലാസ് പൊട്ടിയതോ ഒരു പിന്നെ ഭക്ഷണാവശിഷ്ടങ്ങൾ വീണത് അടിച്ച് വൃത്തിയാക്കിയതോ അല്ല, എന്നും എന്നും അങ്ങനെ വൃത്തിയാക്കാറുണ്ട് നിങ്ങൾ. ഉണ്ടെങ്കിൽ ദാരിദ്ര്യം നിങ്ങളെ വിട്ടുപോകില്ല. നിങ്ങൾക്ക് ദാരിദ്ര്യം അതിവേഗം നിങ്ങളുടെ അടുത്തേക്ക് ഓടിപ്പാഞ്ഞ് കിതച്ചു വരും. സൂക്ഷിക്കുക. അള്ളാഹു ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു കാവൽ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.